എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ, പക്ഷേ നടക്കണില്ല. ഒരു പനി വന്നങ്ങാട്ട് പോയിട്ട് ചുമയും ശ്വാസം മുട്ടുമായിട്ട് ഒന്നര ആഴ്ചയോളമായി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ എനിക്കിങ്ങനെ ശ്വാസം മുട്ടൊക്കെ വന്നത്. അപ്പം ഞാനേ ഇന്ന് വിചാരിച്ചൊരു കരിക്ക് ജ്യൂസ് അടിച്ചു കുടിക്കാമെന്ന്. കുറേ ദിവസമായി തണുത്ത എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട്. അപ്പം ദേ നല്ല പച്ച കരിക്ക് കിട്ടിയിട്ടുണ്ട്, എൻ്റെ തെങ്ങിൽ നിന്ന് തന്നെ ഇട്ടാണ് കേട്ടോ. അത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് അത് ചെത്തിയോ അല്ലെങ്കിൽ പതുക്കെ ഒന്ന് പൊതിച്ചൊക്കെ എടുക്കാം. പൊതിച്ചൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടിപ്പോകാൻ നോക്കിയാൽ മതി കേട്ടോ. ഇനി പൊതിച്ചെടുത്ത തേങ്ങ നമുക്ക് പൊട്ടിച്ചിട്ട് കരിക്കും വെള്ളവും അതിൻ്റെ പൾപ്പുണ്ടല്ലോ, ദേ ഇതുപോലെ കിളുന്ന പൾപ്പായിരിക്കണം കേട്ടോ. അധികം മൂത്ത പൾപ്പാണെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റിൽ കിട്ടൂല. അതും എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് വേറെ പാല് അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മുടെ ഒർജിനൽ കരിക്ക് ജ്യൂസാണ്. എക്സ്ട്രാ ആയിട്ട് പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി പഞ്ചസാര വേണ്ടാത്തവർക്ക് അതും സ്കിപ്പാക്കാം. ഇനി അടിച്ചതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിൽ ഐസൊക്കെ ഇടണമെങ്കിൽ ഐസൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. എന്നിട്ട് കുടിക്കാം. നല്ല അടിപൊളി നാച്ചുറലായിട്ടുള്ള കരിക്ക് ജ്യൂസ് ഇവിടെ തയ്യാറാണ്. അപ്പോൾ കരിക്കൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറക്കരുതേ.